നമ്മുടെ എല്ലാം അടുക്കളയിൽ എപ്പോഴും കാണുന്ന ഒന്നാണ് തക്കാളി. ഇന്ത്യയിൽ നല്ലപോലെ കൃഷി ചെയ്യുന്ന ഒരു പച്ചക്കറി കൂടിയാണ് നമ്മുടെ ഈ തക്കാളി. ഒരു കാലത്ത് അമേരിക്കയിലും യൂറോപ്പിലുമായി തഴച്ചു വളർന്നു നിന്നിരുന്ന ഈ തക്കാളി പോർച്ചുഗീസുകാരുടെ കടന്നുവരവോടെയാണ് ഇന്ത്യയിലേക്കും എത്തപ്പെട്ടത്. ബ്രിട്ടീഷുകാർ എത്തിയതോടെ ഇതിൻ്റെ ഉൽപ്പാദനവും കൂടി. പൊതുവിൽ ചൂടുള്ള കാലാവസ്ഥയിൽ വളരുന്ന ഈ തക്കാളി പിന്നീട് ഇന്ത്യയിൽ സമൃദ്ധമായി ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചു. കറികൾക്ക് രുചി നൽകാൻ മാത്രമല്ല, ചർമ്മ സംരക്ഷണത്തിനും ഹൃദയാരോഗ്യത്തിനുമെല്ലാം തക്കാളി നല്ലതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. തക്കാളിയിൽ ചർമ്മത്തെ പരിപോഷിപ്പിക്കുന്ന നിരവധി എൻസൈമുകളുണ്ട്. കൂടാതെ ചർമ്മത്തിലെ എണ്ണമയത്തിൻ്റെ ഉൽപ്പാദനം സ്വാഭാവികമായ രീതിയിൽ കുറക്കുന്നതിന് തക്കാളി ഒരു പരിഹാരമായി പ്രവർത്തിക്കും. ഇപ്പോഴിതാ വിഷാദ ലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിന് നല്ല ചുവന്ന പഴുത്ത തക്കാളി ഡയറ്റിൽ ചേർക്കുന്നത് ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. തക്കാളി പോഷകങ്ങളുടെയും വിറ്റാമിനുകളുടെയും കലവറയാണ്. Vitamin A, vitamin C, vitamin K, vitamin B six, folate, thiamine എന്നിവയെല്ലാം തക്കാളിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പൊട്ടാസ്യം, മാംഗനീസ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ചെമ്പ്, നാരുകൾ, പ്രോട്ടീൻ, ജൈവ സംയുക്തങ്ങളായ ലൈക്കോപ്പിൻ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ ലൈക്കോപ്പിൻ, ബീറ്റാ കരോട്ടിൻ എന്നിവയുടെ കുറവ് ഹൃദയാഘാതമുണ്ടാവാനുള്ള സാധ്യത കൂട്ടും. ഫുഡ് സയൻസ് ആൻഡ് ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ തക്കാളിയിൽ അടങ്ങിയ ആൻറ്റി ഓക്സിഡൻ്റായ ലൈക്കോപ്പിൻ വിഷാദ ലക്ഷണങ്ങൾ ലഘൂകരിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ലൈക്കോപ്പിൻ പഴങ്ങൾക്ക് ചുവന്ന നിറം നൽകുന്നു. തക്കാളിയിൽ മാത്രമല്ല, തണ്ണിമത്തനിലും മറ്റ് ചുവന്ന നിറമുള്ള പഴങ്ങളിലും സ്വാഭാവികമായി കാണപ്പെടുന്ന ആൻറ്റി ഓക്സിഡൻ്റാണ് ലൈക്കോപ്പിൻ. ലൈക്കോപ്പിൻ രക്തക്കുഴലുകളെ ആന്തരിക പാളിയിൽ സംരക്ഷിക്കുകയും രക്തം കട്ടപിടിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. തക്കാളിയുടെ ചുവപ്പ് നിറം കൂടുന്നതിനനുസരിച്ച് ലൈക്കോപ്പിൻ അളവും അധികമായിരിക്കും എന്നാണ് കണക്ക്. വിഷാദത്തിലാകുമ്പോൾ തലച്ചോറിലെ സിനാപ്റ്റിക് പ്ലാസ്റ്റിറ്റി ദുർബലമാകുന്നു. ഇത് തലച്ചോറിലെ വൈകാരിക പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നു. ലൈക്കോപ്പിൻ സിനാപ്റ്റിക് പ്ലാസ്റ്റിറ്റിയും മെച്ചപ്പെടുത്തുന്നു. തലച്ചോറിലെ കോശങ്ങളുടെ നിലനിൽപ്പിനും ആശയവിനിമയത്തിനും ലൈക്കോപ്പിൻ ആവശ്യമാണെന്നും എന്നാൽ ഇതിൽ കൂടുതൽ പരീക്ഷണം നടത്തേണ്ടതുണ്ടെന്നും ഗവേഷകർ പറയുന്നുണ്ട്. കൂടാതെ സ്ത്രീകളിൽ നടത്തിയ ഒരു പഠനപ്രകാരം സ്തനാർബുദം വരാനുള്ള സാധ്യത കുറക്കാനും തക്കാളിയുടെ ഉപയോഗം സഹായിക്കുന്നുണ്ട്. എന്നാൽ എന്തിനും ഏതിനും പാർശ്വഫലങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ തക്കാളിയും ചിലപ്പോൾ പ്രശ്നക്കാരനാവും. തക്കാളി അമിതമായി കഴിച്ചാൽ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധശേഷി കുറയാനിടവരും. തക്കാളിയിൽ ആസിഡ് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ അസിഡിറ്റി, പുളിച്ചു തികട്ടൽ, നെഞ്ചെരിച്ചിൽ തുടങ്ങിയവയ്ക്കെല്ലാം കാരണമാകാം. തക്കാളിയിൽ ആസിഡ് അടങ്ങിയ കാരണം ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന അവസ്ഥക്കും തക്കാളി കാരണമാകും.
വയറുവേദന, അസ്വസ്ഥത, ഭക്ഷണം കഴിച്ചാലുടൻ ടോയ്ലറ്റിൽ പോകാനുള്ള തോന്നൽ എന്നിവയാണ് ഇതിൻ്റെയെല്ലാം ലക്ഷണങ്ങൾ. തക്കാളിയിലെ കുരുവിൽ കാൽസ്യം, ഓക്സലേറ്റ് എന്നിവ ധാരാളമുണ്ട്. ഇത് അധികം കഴിക്കുമ്പോൾ കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യതയും കൂടുതലാണ്, പ്രത്യേകിച്ച് കിഡ്നി പ്രശ്നങ്ങളുള്ളവർക്ക്. ദഹിക്കാൻ അല്പം പ്രയാസമുള്ള കുരു കിഡ്നിയിൽ അടിഞ്ഞുകൂടുന്നത് കാരണമാവാം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പുരുഷ വൃഷണങ്ങളുടെ ആരോഗ്യത്തിനും തക്കാളിക്കുരു നല്ലതല്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് കൂടുതൽ കഴിച്ചാൽ ലൈംഗികാവയവങ്ങളിൽ വേദന, പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ, കിഡ്നി പ്രശ്നങ്ങൾ, മൂത്രമൊഴിക്കുമ്പോൾ വേദന തുടങ്ങിയവയെല്ലാം കാണപ്പെടും. വൈറ്റമിൻ സി, വൈറ്റമിൻ എ എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് തക്കാളി. ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് കൂടുതൽ കഴിച്ചാൽ വൈറ്റമിൻ കൂടുതലാവും. ഇതും പാർശ്വഫലങ്ങളുണ്ടാക്കാൻ ഇടയാക്കും. ലൈക്കോപ്പിൻ അമിതമാകുന്നതും ചിലർക്ക് അലർജി ഉണ്ടാക്കും. ചർമ്മത്തിൽ ചൊറിച്ചിൽ, ചുണ്ടുകൾ തടിച്ചു വീർക്കുക, കണ്ണെരിച്ചിൽ തുടങ്ങിയവ ചില ലക്ഷണങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ തക്കാളി അമിതമായി കഴിക്കാതെ മിതമായ തോതിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.